അഞ്ഞൂർ സെന്റ് സേവിയേഴ്സ് കത്തോലിക്ക പള്ളിയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെയും വിശുദ്ധ സെബസ്ത്യനോസിന്റെയും പരിശുദ്ധ കന്യകാമാതാവിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷിച്ചു.
ഞായറാഴ്ച രാവിലെ ഫാദർ ആന്റണി വടക്കൻ, ഫാദർ ഷോൺസൺ ആക്കാമറ്റത്തിൽ എന്നിവർ ദിവ്യബലിയർപ്പിച്ചു. പത്തിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ഡോൺ ഡൊമിനിക് തെരുവംകുന്നേൽ നേതൃത്വം നൽകി. ഫാദർ ഫ്രാൻസിസ് മുട്ടത്ത് തിരുനാൾ സന്ദേശം നൽകി. ഫാദർ ടോണി വാഴപ്പള്ളി സഹകാർമ്മികനായി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം നടന്നു. വൈകിട്ട് ഏഴിന് നാടകത്തോടുകൂടി തിരുനാൾ ദിനാഘോഷങ്ങൾക്ക് സമാപനമായി. തിങ്കളാഴ്ച ഇടവകയിലെ മരിച്ചുപോയവർക്ക് ഓർമ്മയാചരണവും നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച എട്ടാമിടവും ആഘോഷിക്കും. തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ പത്ത് ആനകൾ അണിനിരന്നു. അഞ്ഞൂർ സ്പീഡ് ബോയ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ രാവിലെ പത്തിന് അഞ്ഞൂർ സെന്ററിൽ ഗജസംഗമം നടന്നു. ചിറക്കൽ കാളിദാസൻ, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, ആമ്പാടി ബാലനാരായണൻ എന്നീ കൊമ്പന്മാർ ഗജസംഗമത്തിൽ അണിനിരന്നു. സെന്റ് മേരീസ് വരന്തരപ്പള്ളി, പൂഞ്ഞാർ നവധാര എന്നിവരുടെ ബാൻഡ് വാദ്യവും അരങ്ങേറി.